മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിലേക്ക് യാത്ര തിരിച്ചത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ദില്ലിയിൽ നിന്നും രാവിലെ മുതൽ ശുഭകരമായ വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ കനത്ത മഴ തുടരുകയാണ്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലായുണ്ടായ വെള്ളക്കെട്ടിൽ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതിന്റെ 1% മുഖ്യമന്ത്രിക്കും അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതിന്റെയും കിലോമീറ്ററോളം നീളുന്ന ഗതാഗതക്കുരുക്കിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്കേവർക്കും കാണാവുന്നതാണ്. ഇതിനിടയിലായിരുന്നു ഏവരെയും നടുക്കി ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കാനിടയായത്. ഒരു ടാക്സി ഡ്രൈവറാണ് മരണപ്പെട്ടത്. 8 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് കനത്ത ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ഡൽഹിയിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലി സന്ദർശനം നടത്തിയതും അദ്ദേഹത്തിന്റെ വാഹനം ദില്ലിയിൽ ഗതാഗത കുരുക്കിൽ അകപ്പെട്ടതും. വെള്ളക്കെട്ടതിനെ തുടർന്ന് ദില്ലി ITOയിൽ നിന്നുണ്ടായ ഗതാഗത കുരുക്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനവും അകമ്പടി വാഹനങ്ങളും അകപ്പെടുകയായിരുന്നു. ഏറെ നേരം ഗതാഗത കുരുക്കിൽ നിൽക്കേണ്ടി വന്നു. 10 മിനിറ്റ് നേരത്തോളം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം അനക്കാൻ കഴിയാതെ ഒരേ സ്ഥലത്ത് കിടക്കുകയായിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ സംഘടിപ്പിച്ചിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോഴായിരുന്നു ഈ സംഭവം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണ് നടക്കുന്നത്. അതിന് പങ്കെടുക്കാൻ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഏറെ നിരാശ തന്നെയാണ് സമ്മാനിച്ചിട്ടുണ്ടാവുക. ദില്ലി സുർജിത് ഭവനിൽ CPM കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിച്ചു. യോഗം 3 ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കും. പാർട്ടിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടനമായിരിക്കും ഏറ്റവും പ്രധാനമായി ഈ യോഗത്തിൽ വിലയിരുത്തുന്നത്. കേരളം, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതും വലിയ തോതിൽ തന്നെ ചർച്ചാ വിഷയമായി മാറും, പ്രത്യേകിച്ചും കേരളത്തിലേത്. പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കേന്ദ്ര കമ്മിറ്റി പ്രധാനമായും ചർച്ച നടത്തുക. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ വലിയ നിരാശയാണ് പോളിറ്റ് ബ്യൂറോയ്ക്കുള്ളത്. ആഴത്തിലുള്ള അവലോകനം ആവശ്യമാണെന്നാണ് PB നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രധാനമായും തിരിച്ചടിക്ക് കാരണമായത് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണെന്ന് ഏവരും ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി അതുതന്നെയാണോ കാരണമെന്നുള്ളതും പാർട്ടി തന്നെ പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുമോ എന്നുള്ള പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ് ഈ ഘട്ടത്തിലും ഉയരുന്നത്. മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം സീതാറാം യെച്ചൂരിയോട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹം അതിന് അനുകൂലമായോ പ്രതികൂലമായോ ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഈ വിവാദത്തെ, ഈ ഒരു വിഷയത്തെ തള്ളിക്കളയും എന്നുള്ള നിലപാട് പോലും അദ്ദേഹം സ്വീകരിച്ചില്ല.